നമ്മൾ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് തുടങ്ങിയ സോഷ്യൽ ആപ്സുകളൊക്കെ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമ്മൾ കൂടുതലും കാണുന്ന വാർത്ത സൂര്യയുടെ അഗരം ഫൗണ്ടേഷനെ കുറിച്ചാണ്. പതിനഞ്ച് വർഷമായിട്ട് സക്സസ്സായിട്ട് തുടർന്നുകൊണ്ടിരിക്കുന്ന സൂര്യയുടെ അഗരം ഫൗണ്ടേഷനിൽ നിന്ന് ആറായിരത്തി എഴുന്നൂറിലധികം വിദ്യാർത്ഥികളാണ് ഇപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ ദിവസം ഞാൻ വേറൊരു പോസ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, സൂര്യയുടെ ഇത് പഠിപ്പിച്ച വിദ്യാർത്ഥികൾ ഡോക്ടറായിട്ട് വരുന്ന അങ്ങനത്തെ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കിയൊരു കാര്യം, ഞാൻ ഇതൊക്കെ വാർത്തകളും ഇങ്ങനത്തെ പോസ്റ്റുകളും കണ്ട് എൻ്റെ അറിവിൽ നിന്ന് ഞാൻ മനസ്സിലായ കാര്യമാണ് കേട്ടോ ഞാൻ ഈ പറയുന്നത്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക, വേറൊന്നും ക്ഷമിക്കുക, വേറൊന്നും കൊണ്ടല്ല. നമ്മുടെ തമിഴ്നാട്ടിൽ ഇതുപോലെ തന്നെ ഒരുപാട് സൂപ്പർ സ്റ്റാർസ് ഉണ്ട് സൂര്യയെ പോലെ തന്നെ. അവർ കോടികളും ഒരുപാട് വാങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ അവർ ആ നാടിന് വേണ്ടിയിട്ട് അതിൻ്റെ ഇരട്ടി ചിലവുകളും ചെയ്യുന്നുണ്ട്. ഇതുപോലെ ഒരുപാട് ആൾക്കാരെ സഹായിക്കുന്നുണ്ട്, വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഇപ്പോൾ ഏറ്റവും അധികം കത്തി നിൽക്കുന്നത് സൂര്യയുടെ ഈ അഗരം ഫൗണ്ടേഷൻ തന്നെയാണ്. കാരണം അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കാൻ ഒരു നല്ലൊരു കഴിവ് വേണം. കാരണം ഒരുപാട് എന്താ പറയുക, ഈ ഇത്രയും പ്രോജക്റ്റുകളുടെ തിരക്കിനിടയിൽ നിൽക്കുന്ന സമയത്തിന് ഇങ്ങനത്തെ ഒരു ഒരു ഫൗണ്ടേഷൻ കൊണ്ടുപോകുന്നതിനൊരു എന്താ പറയുക, അതിന് നല്ല പോലെ പ്രവർത്തിക്കണം, എന്നാൽ മാത്രമേ ഇത്രയും സക്സസ്സായി വരത്തുള്ളൂ. അത് സൂര്യ നല്ല പോലെ പ്രവർത്തിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു വിജയം തന്നെയാണ് ദാ ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന പോസ്റ്റുകൾ അത്രയും. ഞാനപ്പം ഇതൊക്കെ കാണുമ്പം എനിക്ക് എനിക്ക് തോന്നിയൊരു കാര്യം, എത്രത്തോളം ശരിയാണെന്ന് അറിയത്തില്ല, എന്നാലും എനിക്ക് തോന്നിയൊരു കാര്യം, നമ്മളെ മലയാളത്തിലും ഒരുപാട് സൂപ്പർ സ്റ്റാർസൊക്കെ ഉണ്ട് ഇപ്പോഴും. അവർ ലക്ഷങ്ങളും കോടികളും വാങ്ങുന്ന ആക്ടേഴ്സുണ്ട്. അവരിൽ എത്ര പേരാണ് ഇതുപോലെ വിദ്യാർത്ഥികളെ പഠിപ്പിച്ച് വിജയ ഒരു എന്താ പറയുക ഒരു വിജയപാതയിലോട്ട് നയിച്ചിട്ടുണ്ടായിരിക്കുന്നത്? ഒരു ഫൗണ്ടേഷൻ എവിടെയാണുള്ളത് നമ്മുടെ മലയാളത്തിൽ, മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ? ഫിലിം ഇൻഡസ്ട്രിയിലെ നായകന്മാർക്കൊരു ഫൗണ്ടേഷൻ എന്തെങ്കിലും ഉണ്ടോ ഇതുപോലത്തെ? എനിക്കറിയത്തില്ല. ഉണ്ടെങ്കിൽ തന്നെ നമ്മളതിൻ്റെ ന്യൂസെങ്കിലും എന്തെങ്കിലും ഒരു പോസ്റ്റെങ്കിലും കാണുമായിരുന്നു. ഇതുവരെ ഞാൻ അങ്ങനത്തെ ഒരു പോസ്റ്റ് കണ്ടിട്ടില്ല കേട്ടോ. അവർ വാങ്ങുന്നുണ്ട്, അവർ കോടികൾ വിലയുള്ള കാറുകൾ വാങ്ങുന്നുണ്ട്, കോടികൾ വിലയുള്ള ഫ്ലാറ്റുകൾ വാങ്ങുന്നുണ്ട്. അതൊക്കെ അതൊക്കെ അവരിഷ്ടം, അവർ വാങ്ങിച്ചോട്ടെ. അത് അവർ കഷ്ടപ്പെട്ട് അവർ സിനിമ ചെയ്ത് അവർ ഉണ്ടാക്കുന്ന പൈസ കൊണ്ട് അവർ ചെയ്യുന്ന കാര്യം. എന്നാലും ഇതുപോലത്തെ ഒരു ഫൗണ്ടേഷൻ ഞാൻ ഇതുവരെ നമ്മളെ മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ ഒരു നായകന്മാരുടെ പേരിലും ഞാൻ കണ്ടിട്ടില്ല. അതിൻ്റെ ഞാനവരെ തെറ്റ് പറയുന്നില്ല, പക്ഷേ എന്നാലും നമ്മളെ തമിഴ്നാട്ടിൽ പോയി ഇങ്ങനത്തെ ഒരു വാർത്ത കണ്ടപ്പം ഞാൻ ആലോചിച്ചു പോയി, നമുക്കും ഉണ്ടല്ലോ ഇതുപോലെ കുറേ സൂപ്പർ സ്റ്റാർസ്. പക്ഷേ എന്താ പറയുക, നമുക്ക് അഭിമാനിക്കാൻ പറ്റിയ ഒന്നും തന്നെ അവരിൽ നിന്ന് കിട്ടുന്നില്ല. അവർ കുറേ അവാർഡ് വാങ്ങുന്നു, കുറേ സിനിമകൾ ചെയ്യുന്നു, പണങ്ങളുണ്ടാക്കുന്നു, പുതിയ പുതിയ കാറ് വാങ്ങുന്നു. ഞാൻ യൂട്യൂബിൽ നോക്കുമ്പോൾ ആ ഇന്ന ആക്ടർ ദാ ഇന്നലെ എടുത്ത പുതിയ ബി എം ഡബ്ല്യുവിൻ്റെ കാറ്, ദാ ഈ മെനഞ്ഞാന്ന് മറ്റു നായകൻ വാങ്ങിച്ച പുതിയ ഓഡിയുടെ കാറ്, ഇങ്ങനത്തെ പരസ്യങ്ങൾ മാത്രമേ ഞാൻ നമ്മളെ മലയാള ഫിലിം ഇൻഡസ്ട്രിയിലെ നായകന്മാരുള്ള വാർത്തകൾ കാണുന്നുള്ളൂ. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ, ഒരു നാല് രണ്ടോ മൂന്നോ പേർക്കൊരു വീട് വെച്ച് കഴിഞ്ഞാൽ ഒരു നൂറ്റമ്പത് പരസ്യം, ഒരു നൂറ്റമ്പത് വാർത്തകൾ അത് കാണിക്കും. ഒരു എന്താ പറയുക, ഒരു കുട്ടിക്ക് ഒരു വീട് വെച്ച് കൊടുത്തു, അതൊരു അൻപതോളം ന്യൂസുകൾ അത് കാണാം. അത് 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 മാത്രമേ നമ്മളിവിടെ കാണുന്നുള്ളൂ, അല്ല ഇതുപോലെ ഒന്നും കാണുന്നില്ല സംഭവങ്ങൾ. അത് ഇപ്പം ഇന്നലെ തന്നെ വേറൊരു വാർത്ത ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. സൂര്യയുടെ തന്നെ എന്താ പറയുക, ഒരു സെൻറ്റിന് മൂന്നോ അഞ്ചോ കോടി വില വരുന്ന എത്രയോ സെൻറ്റ് അവിടെ ഫ്രീ ആയിട്ട് വിദ്യാർത്ഥികൾക്ക് എന്താ പറയുക താമസിക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുത്തതായിട്ടാണ് അങ്ങനത്തെ ഒരു പോസ്റ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതും പറയുന്നുണ്ട്. തമിഴ്നാട് വിദ്യാർത്ഥികൾ മാത്രമല്ല, മറ്റു രാജ്യങ്ങളിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ വരുന്ന കുട്ടികൾക്കും കൂടെ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നതെന്നൊരു പോസ്റ്റ് ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ കാണുമ്പോൾ ആ പിന്നെ നമ്മളെ മലയാളം ഫിലിം ഇൻഡസ്ട്രി ഇല്ലെന്ന് പറയാൻ പറ്റില്ല. നമ്മളെ ടൊവിനോ ടൊവിനോ എടുത്തു പറയാൻ പറ്റിയൊരു സംഭവം തന്നെയാണ്. രണ്ടായിരത്തി പതിനെട്ട് ആ ഒരു സംഭവത്തൊക്കെ ടൊവിനോ ഒരുപാട് ആൾക്കാരെ സഹായിച്ചായിരുന്നു. അതിൽ ഞാൻ ഒരിക്കലും ടൊവിനോ ഞാൻ കുറ്റം പറയില്ല കേട്ടോ, സീരിയസ്ലി. കാരണം ടൊവിനോ ചെയ്തത് നമ്മളൊരിക്കലും കണ്ടില്ല എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ടൊവിനോ മച്ചാൻ നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം പുള്ളിക്കാരന് അതിൻ്റെ ആ ഒരു മനസ്സുണ്ട്, സഹായിക്കേണ്ട നല്ല മനസ്സുണ്ട്. പക്ഷേ എന്താ പറയുക, നമ്മുടെ മലയാളത്തിൽ വേറൊരു കുഴപ്പമുണ്ട്. നമ്മളൊരാളെ സഹായിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് ബാക്കിൽ നിന്ന് പിടുത്തങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനത്തെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ അതും ആയിരിക്കാം, എനിക്കറിയത്തില്ല സത്യാവസ്ഥ എന്താണെന്നൊന്നും അറിയത്തില്ല. എന്നാലും ഇങ്ങനെ നമ്മുടെ ഞാനൊന്ന് ആഗ്രഹിച്ചു നമ്മളെ മലയാളത്തിലും നമ്മളെ ഇങ്ങനത്തെ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നമുക്കും അഭിമാനിക്കാമായിരുന്നല്ലോ. നമ്മളെ നായകന്മാർ, നമ്മുടെ നായകൻ എന്താ ഇത്രയും കുട്ടികളെ പഠിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞൊരു നമുക്കും ഒരു അഭിമാനം ഉണ്ടാകുമായിരുന്നു. പക്ഷേ അതൊന്നും കാണാൻ സാധിക്കുന്നില്ല. ലാലേട്ടൻ ഉണ്ടെന്നാണ് തോന്നുന്നത് കേട്ടോ. ലാലേട്ടൻ അന്ന് എന്തോ ഒരു പോസ്റ്റ് എനിക്കൊരു വീഡിയോയിൽ എന്തോ പറയുന്നുണ്ടായിരുന്നു. പുള്ളിക്കാരൻ്റെ ഏതോ ഒരു ഒരു കുട്ടിയുടെ കാര്യത്തിലെന്തോ പുള്ളിയുടെ ചിലവ് വഹിക്കാമെന്നോ അങ്ങനെ എന്തൊക്കെയൊരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്കറിയത്തില്ല കേട്ടോ, എനിക്ക് ചുമ്മാ അറിഞ്ഞുകൂടാ അതൊന്നും പറയാനും പറ്റില്ല. എന്നാലും ഞാൻ ഇപ്പം നമുക്കിങ്ങനെ സൂര്യയുടെ ഫൗണ്ടേഷനെ കുറിച്ച് ഇങ്ങനെ കേട്ടറിവ് നമ്മളിപ്പം തന്നെ ഒരുപാട് പോസ്റ്റുകൾ കാണുന്നുണ്ട്. പക്ഷേ നമ്മുടെ മലയാളത്തിൽ അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഇത്രയും സക്സസ് ആയിട്ടൊരു ഫൗണ്ടേഷൻ ഉണ്ടായിരുന്നെങ്കിൽ ഇതിന് മുൻപേ തന്നെ നമ്മൾ അറിയുമായിരുന്നു എല്ലാവരും. പക്ഷേ നമുക്കാർക്കും ഒന്നും അറിയാൻ പറ്റുന്നില്ല, ഒരു വാർത്തയിൽ പോലും കാണുന്നില്ല അങ്ങനത്തെ ഇത്രയും ഇത്രയും ആറായിരം ഏഴായിരം വിദ്യാർത്ഥികളെ പഠിപ്പിച്ച സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞൊരു നായകൻ്റെ പേര് നമ്മളെ മലയാളത്തിൽ ഇതുവരെ ഞാൻ ഇതുവരെയും കേട്ടിട്ടില്ല കേട്ടോ.